അടൂരിന്റെ സ്വർണ്ണ സങ്കല്പങ്ങൾക്ക് മിഴിവേകുന്ന മധ്യ തിരുവിതാംകൂറിലെ ഏറ്റവും വലിയ one gram jewellery.
Nikhil One Gram Jewellery and Silver Palace, near Karunya Eye Hospital, Adoor.
കേരള കോൺഗ്രസ് എം സംസ്കാരവേദി സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വയനാട് ജനതയോടൊപ്പം ചെലവഴിച്ചു. മേപ്പാടി വെള്ളാർമല GHSS ഇൽ സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ വർഗീസ് പേരയിൽ ഉദ്ഘാടനം ചെയ്തു. സംസ്കാരവേദി വയനാട് ജില്ലാ പ്രസിഡന്റ് മാത്യു ഇടയ്ക്കാട് അധ്യക്ഷത വഹിച്ചു. കേരള കോൺഗ്രസ് എം വയനാട് ജില്ലാ പ്രസിഡന്റ് ജോസഫ് മാണിശ്ശേരി മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. റെജി ഓലിക്കരോട്ട്, ടി ഡി മാത്യു, ജോസ് തോമസ്, സിബി കാട്ടാംകോട്ടിൽ, അനീഷ് ചീരാൽ, കെ യു കുര്യാക്കോസ്, ബിനോയ് മട്ടന്നൂർ, ടി രാജേഷ് എന്നിവർ സംസാരിച്ചു. ഹെഡ്മാസ്റ്റർ വി ഉണ്ണികൃഷ്ണൻ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി അനീഷ് ശങ്കർ നന്ദിയും പറഞ്ഞു. വിദ്യാർത്ഥികൾക്കും രക്ഷകർത്താക്കൾക്കുമുള്ള കൗൺസിലിംഗ് ക്ലാസ്, കവിയരങ്ങ്, ചിത്രമെഴുത്ത്, laptop, computer, പ്രിന്റർ തുടങ്ങിയ പഠനോപകരണ വിതരണം തുടങ്ങിയവയായിരുന്നു പരിപാടികൾ. News bureau, Wayanad.